ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. തലേദിവസം അപ്പത്തിനുള്ള മാവ് അരച്ച് വെച്ചിട്ടാണ് കിടന്നെങ്കിലുണ്ടല്ലോ, രാവിലെ എഴുന്നേൽക്കുമ്പോഴേ വന്ന് അതൊന്ന് പൊക്കി നോക്കും. മാവൊക്കെ റെഡി ആയിട്ടുണ്ടോ, നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ടോ എന്നറിയാൻ കേട്ടോ. അത് റെഡി ആയിട്ടുണ്ടെങ്കിൽ പിന്നെ സമാധാനമാവും. ഇന്നും അതുപോലെ തന്നെ വന്ന് ഒന്ന് പൊക്കി നോക്കി കേട്ടോ, എല്ലാം റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. പിന്നെ അത് അടച്ച് വെച്ചിട്ട് പോയി അച്ചാച്ചനുള്ള ചായ വെക്കുകയാണ് കേട്ടോ. അച്ചാച്ചൻ രാവിലെ തന്നെ എഴുന്നേൽക്കും. ഞാൻ 5 മണിക്ക് അടുക്കളയിൽ എഴുന്നേറ്റ് വരുമ്പോൾ മിക്ക ദിവസവും അച്ചാച്ചൻ എഴുന്നേറ്റിട്ടുണ്ടാവും. കട്ടിലിൽ എഴുന്നേറ്റിട്ട് ഇരിപ്പുണ്ടാവും കേട്ടോ. എഴുന്നേറ്റ് പുറത്തോട്ട് വന്നില്ലേലും റൂമിൽ എഴുന്നേറ്റ് ഇരിപ്പുണ്ടാവും. അതുകൊണ്ട് കട്ടൻ ചായ വെച്ച് ആദ്യം അച്ചാച്ചന് കൊടുക്കും കേട്ടോ. അത് കഴിഞ്ഞിട്ടേ ബാക്കി പണികൾ നോക്കുള്ളൂ. ചായ അടുപ്പ് വെച്ച് വെച്ചിട്ട് ഞാൻ മാവ് ഉപ്പൊക്കെ ഇട്ടൊന്ന് ഇളക്കിയെടുക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ചായ കൊടുത്തു കഴിഞ്ഞിട്ട് മെല്ലെ ഉണ്ടാക്കിയെടുത്താൽ മതിയല്ലോ. അങ്ങനെ ഞാനതൊക്കെ ഒന്ന് ഇളക്കി റെഡിയാക്കി വെച്ചു. ഇന്ന് പാലപ്പം ഉണ്ടാക്കാമെന്നാണ് വിചാരിക്കുന്നത് കേട്ടോ. ബീഫ് കറിയും ബീഫൊക്കെ ഇന്നലെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചായയൊക്കെ തിളച്ചു. അച്ചാച്ചനുള്ള ചായ ഞാൻ കൊണ്ട് കൊടുക്കുകയാണ് കേട്ടോ. അച്ചാച്ചന് നല്ല മധുരം വേണേ. അച്ചാച്ചന് മധുരം ഒഴിവാക്കിയിട്ടുള്ളൊരു പരിപാടിയില്ല. ഞാൻ പക്ഷേ ചായക്ക് മധുരം ഇടാറില്ല കേട്ടോ. ഇവിടെ അമലും ഞാനും മാളും ഒന്നും ചായക്ക് മധുരം ഇട്ടല്ല കുടിക്കുന്നത് കേട്ടോ. അച്ചാച്ചന് ചായ കൊടുത്തിട്ട് വന്നിട്ട് ഞാൻ പാലപ്പം ഉണ്ടാക്കണ്ട കേട്ടോ. പാലപ്പം ഉണ്ടാക്കുന്ന വലിയൊരു കലയൊന്നും അല്ലെങ്കിലും നല്ല രസമാണത്. എനിക്ക് cooking ഭയങ്കര ഇഷ്ടമാണെന്ന് പറയാൻ പറ്റില്ല, എന്നാൽ ഇഷ്ടമാണ്. അതിലും ഇഷ്ടമുള്ള കാര്യങ്ങൾ വേറെയുണ്ട്. അതായത് എനിക്ക് gardening അതിലിഷ്ടമാണ്. എന്തെങ്കിലും കൃഷിപ്പണികൾ നട്ട് വളർത്തിയെടുക്കാൻ അതിലും ഇഷ്ടമാണ് കേട്ടോ. പക്ഷെ cooking ചെയ്യുമ്പം അത് ആസ്വദിച്ച് തന്നെയാണ് ചെയ്യുന്നത്. ഫുൾ ടൈം കിച്ചണിൽ ഇങ്ങനെ കിടന്ന് മെഴുകാൻ എനിക്കിഷ്ടമല്ല. കാരണം എത്രയും പെട്ടെന്ന് പണി തീർത്ത് ഫ്രീ ആകാനാണ് എനിക്കിഷ്ടം കേട്ടോ. രാവിലെ തന്നെ എല്ലാം ചെയ്യാൻ അത്രയും ഒരു സന്തോഷം. അപ്പം ഈ പറയുന്നതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ ബീഫ് ഞാൻ റെഡിയാക്കി കേട്ടോ. തലേദിവസം എല്ലാ ചേരുവകളും കൂടി ചേർത്ത് ഞാൻ ബീഫ് വേവിച്ച് വെച്ചായിരുന്നു. സാധാരണ ഞാൻ അങ്ങനെ ചെയ്യാറില്ലേ, അന്നന്ന് എടുത്ത് ചെയ്യുക. ഇന്നലെ ഞാനത് വേവിച്ച് വെച്ചു. പിന്നെ തക്കാളിയും സവോളയും ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ വഴറ്റി കുറച്ച് മസാലപ്പൊടിയും കൂടി ചേർത്തിട്ട് അത് ഞാനാക്കി. പിന്നെ കുറച്ചൊരു തേങ്ങാപ്പാലും കൂടി ഒഴിച്ച് വെച്ചോ. എരിവുണ്ടെങ്കിൽ ഇച്ചിരി കുറഞ്ഞോട്ടെ എന്ന് അർത്ഥം. അപ്പോൾ അതൊക്കെ റെഡിയാക്കി അച്ചാച്ചന് ആദ്യം ചായ കൊടുത്തു. അച്ചാച്ചന് ഗുളിക കഴിക്കുന്നുണ്ട്. ഫസ്റ്റ് അച്ചാച്ചന് ചായ കൊടുക്കും. പിന്നെ ഞങ്ങൾ പിള്ളേർ കഴിച്ചൊക്കെ കഴിഞ്ഞ് പിന്നെ അവർ പോയി കഴിഞ്ഞിട്ടായിരിക്കും ചിലപ്പോൾ ഞാൻ കഴിക്കുക. പിന്നെ ഞാൻ ലഞ്ചിനുള്ള പണി നോക്കണം കേട്ടോ. ക്യാബേജാണ് തോരൻ വെക്കുന്നത്. ക്യാബേജ് എനിക്ക് അത്ര വലിയ ഇഷ്ടമൊന്നും അല്ല, പക്ഷേ ഇന്നലെ വേറെ ഒന്നുമില്ലായിരുന്നു, അതുകൊണ്ട് അത് തന്നെ വാങ്ങി വന്നു. അതരിഞ്ഞ് കുറച്ച് ക്യാരറ്റും സവോളയും ഇഞ്ചിയും ഒക്കെ ഇട്ടിട്ട് നന്നായിട്ട് തേങ്ങ ഇട്ടിട്ടാണ് തോരൻ വെക്കുന്നത് കേട്ടോ. അപ്പോൾ അത് റെഡിയായി വാങ്ങി വെച്ചു. ഇനി ഇവിടെ ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു കറിയാണ് കേട്ടോ മോര്. മോര് കാച്ചിയതുണ്ടെങ്കിൽ പിന്നെ ചാറുകറി വേറെ പ്രത്യേകിച്ചൊന്നും ഇല്ലെങ്കിലും കുഴപ്പമില്ല. അപ്പം ഞാൻ മോരും കാച്ചി വെച്ചിട്ടുണ്ട് കേട്ടോ.
എല്ലാ ദിവസവും തന്നെ ഇവിടെ മോര് കാച്ചിയതുണ്ടാവും. ഞാൻ കുറച്ചേ എടുക്കുള്ളൂ, പക്ഷെ ഇവർക്കെല്ലാം ഇഷ്ടമാണ്. എനിക്കങ്ങനെ ഭയങ്കര ഇഷ്ടമല്ല. പിന്നെ എൻ്റെ പ്രധാനപ്പെട്ട ഇന്നത്തെ പണി എന്ന് പറഞ്ഞാൽ കുറച്ച് മീനച്ചാറുണ്ടാക്കണേ. ഇവിടെ ആ കപ്പൽ അപകടം ഉണ്ടായതിന് ശേഷം ഇവിടെ പച്ചമീൻ വാങ്ങിയിട്ടേ ഇല്ല. ഫിൽജാൻ പറഞ്ഞു ഇനിയിപ്പോൾ കുറച്ച് നാളത്തിന് വാങ്ങണ്ട. അതുകൊണ്ട് ഞങ്ങൾ തുണ്ടമീൻ വാങ്ങി റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എല്ലാം കട്ട് ചെയ്ത് ഞാൻ ഫ്രിഡ്ജിൽ വെക്കും. പിന്നെ കുറച്ച് എടുത്ത് അച്ചാർ ഇട്ടിട്ട് ഇവർക്ക് സ്കൂളിൽ പോകുമ്പോൾ കൊടുത്തുവിടാൻ എളുപ്പമാണല്ലോ, അതുകൊണ്ട് ഞാൻ അച്ചാറിട്ട് വെക്കും കേട്ടോ. മീൻ അച്ചാറിടാൻ നേരത്തെ ഞാൻ തലേദിവസം ഇത് വെള്ളത്തിലിട്ട് വെച്ചു കേട്ടോ, ഉപ്പ് പോകാൻ വേണ്ടി. പക്ഷേ അത് വേണ്ടായിരുന്നെന്ന് എനിക്ക് മനസ്സിലായി, നല്ല ഉപ്പ് പോയി. എനിക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കേണ്ടി ഇങ്ങോട്ട് വന്നു. ഇത് വറക്കുന്ന സമയത്തുണ്ടല്ലോ, എണ്ണ ഒഴിച്ച് അത് നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ കറിവേപ്പില ഇട്ട് അതിനുശേഷം നമ്മൾ മീൻ വറക്കാനുള്ള ഇട്ടാലുണ്ടല്ലോ, അത് ഒട്ടും ആ വറക്കുന്ന ചീനച്ചട്ടിയുടെ അടിയിൽ പിടിക്കില്ല കേട്ടോ, നന്നായിട്ട് ഇളകി ഇങ്ങ് പോരും. അങ്ങനെ മീനെല്ലാം വറുത്ത് ഞാൻ ചേരുവകളെല്ലാം ചേർത്ത് അച്ചാർ പൊടി ഞാൻ ഉപയോഗിക്കാറില്ല, നമ്മുടെ കാശ്മീരി മുളക് പൊടി മാത്രമാണ് ഇവിടെ ഉപയോഗിക്കുന്നത് കേട്ടോ. കാശ്മീരി മുളക് പൊടി ഇട്ട് ബാക്കി ചേരുവകളും കൂടി ചേർത്ത് അച്ചാർ റെഡിയാക്കി വിനാഗിരി ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ബാക്കി ഒരച്ചാറും ഞാൻ വിനാഗിരി ഒഴിക്കാറില്ല, ബീഫ് അച്ചാറിനും മീനച്ചാറിനും വിനാഗിരി ഒഴിക്കും കേട്ടോ. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് എനിക്ക് കുറച്ച് പോത്തോസൊക്കെ ഒന്ന് പ്രൊപ്പഗേറ്റ് ചെയ്യാനുണ്ടായിരുന്നു. എൻ്റെ മദർ പ്ലാന്റിൽ നിന്ന് കുറച്ച് കട്ട് ചെയ്തെടുത്തിട്ട് ഞാനതെല്ലാം അതിന് വേണ്ടിയിട്ട് 2-3 പോട്ടൊക്കെ വാങ്ങി റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് പോട്ടൊക്കെ ഇവിടെ ഉണ്ട്, കുറച്ച് പ്ലാന്റൊക്കെ നശിച്ചു പോയി. അപ്പോൾ അതിലോട്ടൊക്കെ പിടിപ്പിക്കാമെന്ന് വിചാരിച്ചു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ എൻജോയ് പോത്തോസ്, അതിങ്ങനെ നിൽക്കുന്ന കാണാൻ. എനിക്ക് 2-3 എണ്ണം ഉണ്ട് വലുതായിട്ടുള്ളത്. വേറൊരു മദർ പ്ലാന്റിൽ നിന്ന് എടുത്ത് ഞാൻ പിന്നെ ആദ്യം പിടിപ്പിക്കുകയാണ് കേട്ടോ. ഇതിന് വളർന്നു വരാൻ വേണ്ടിയിട്ട് കുറേ സമയം എടുക്കും, ഒരു ഏകദേശം ഒരു മാസമാവും ഈ പോട്ട് നിറഞ്ഞ് വരാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പം ഞാൻ കാണിച്ചു തരാവേ. അപ്പം അതൊക്കെ ചെയ്യണം കേട്ടോ. അത് ചെയ്ത് ജസ്റ്റ് അവിടേക്കൊന്ന് ഹാങ് ചെയ്ത് അന്ന് വെള്ളം ഒഴിച്ച് കൊടുക്കണം. ഇപ്പോൾ ഫ്രണ്ടിൽ തൂക്കൂല കേട്ടോ, അത് നന്നായിട്ടായതിന് ശേഷം വീടിൻ്റെ ഫ്രണ്ടിൽ അത് ഹാങ് ചെയ്യുള്ളൂ. അങ്ങനെ 3 ചട്ടിയിലാക്കി ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ മദർ പ്ലാന്റ് ഇതായിരുന്നു കേട്ടോ, ഇതിൽ നിന്നാണ് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ പണി ഇത്രയൊക്കെയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇഷ്ടമായാൽ കൂടെ കൂട്ടാനും മറക്കരുത്.